നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. പാചകവും സൂപ്പർവൈസിംഗും പരിചയമുള്ളവർക്ക് ഫാക്ടിൽ നല്ല ജോലി അവസരങ്ങൾ വന്നിട്ടുണ്ട്. Fertilisers and chemicals Travancore limited കാന്റീനിൽ supervisor തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. എറണാകുളത്തെ ഉദ്യോഗ മണ്ഡലിലാണ് നിയമനം. ഈ പ്രദേശത്തു നിന്നുള്ള അപേക്ഷകർക്ക് മുൻഗണന ലഭിക്കും. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് നവംബർ പതിനേഴ് വരെ അപേക്ഷിക്കാം. ഹാർഡ് കോപ്പി സമർപ്പിക്കേണ്ട അവസാന തീയതി നവംബർ ഇരുപത്തിനാലാണ്. നിയമനം താൽക്കാലികമായിരിക്കും. Canteen supervisor, cook cum bearer തസ്തികകളിലാണ് ഒഴിവ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒഴിവുകളുടെ എണ്ണം വ്യക്തമാക്കിയിട്ടില്ല. അപേക്ഷകരുടെ പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സാണ്. Canteen supervisor, cook cum bearer തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നതിന് ആവശ്യമായ യോഗ്യത, ശമ്പള വിശദാംശങ്ങൾ എന്നിവ പറയാം. Canteen supervisor, catering technology, catering science, hotel management എന്നിവയിൽ ബിരുദം, അല്ലെങ്കിൽ catering technology, catering science, hotel management എന്നിവയിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ, അല്ലെങ്കിൽ catering, food production, food and ബിവറേജസിൽ കുറഞ്ഞത് ഒരു വർഷത്തെ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ്, ഒരു കാന്റീൻ ക്ലാസിഫൈഡ് സ്റ്റാർ ഹോട്ടലിൽ അഞ്ച് വർഷത്തെ പോസ്റ്റ് ക്വാളിഫൈഡ് സൂപ്പർവൈസറി പരിചയം എന്നിവയോടെ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. നിർദ്ദിഷ്ട യോഗ്യതയും അഞ്ചു വർഷത്തെ പരിചയവുമുള്ള മതിയായ അനുയോജ്യരായ ഉദ്യോഗാർത്ഥികളുടെ അഭാവത്തിൽ രണ്ട് വർഷം വരെ നിശ്ചിത പരിചയമുള്ള ഉദ്യോഗാർത്ഥികളെയും മാനേജ്മെന്റിന്റെ വിവേചനാധികാരത്തിൽ പരിഗണിക്കുന്നതാണ്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപ വരെ ശമ്പളം ലഭിക്കും. കുക്ക് കം ബെയറർ: ഒരു വ്യാവസായിക കാന്റീനിൽ സമാനമായ സ്ഥാപനത്തിൽ പാചകക്കാരനായി നോൺ വെജിറ്റേറിയൻ, വെജിറ്റേറിയൻ തസ്തികകളിലേക്ക് അഞ്ചു വർഷത്തെ പരിചയമുള്ള ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്നുള്ള സ്റ്റാൻഡേർഡ് എക്സ്പാസും ഭക്ഷ്യ ഉൽപാദനം, പാചകത്തിൽ സർട്ടിഫിക്കറ്റുമുള്ളവർക്ക് അപേക്ഷിക്കാം. നിർദ്ദിഷ്ട യോഗ്യതയും അഞ്ചു വർഷത്തെ പരിചയവുമുള്ള മതിയായ അനുയോജ്യരായ ഉദ്യോഗാർത്ഥികളുടെ അഭാവത്തിൽ മാനേജ്മെന്റിന്റെ വിവേചനാധികാരത്തിൽ ആവശ്യമായ നിർദ്ദിഷ്ട പരിചയം കുറവോ അല്ലാതെയോ ഉള്ള ഉദ്യോഗാർത്ഥികളെയും പരിഗണിക്കുന്നതാണ്. പ്രതി തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തിരണ്ടായിരം രൂപയാണ് ശമ്പളം. ഈ റിക്രൂട്ട്മെന്റിന് ഏതെങ്കിലും തരത്തിലുള്ള അപേക്ഷാ ഫീസ് ആവശ്യമില്ല. രേഖാ പരിശോധന, വ്യക്തിഗത അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. അപേക്ഷിക്കേണ്ടത്: നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ എല്ലാ പ്രസക്തമായ സർട്ടിഫിക്കറ്റുകളും രേഖകളും സഹിതം അപ്ലോഡ് ചെയ്ത അപേക്ഷാ form speed post, registered post വഴി D G M, H R വകുപ്പ്, F E D O building, ഫെഡോ building, FACT, Udyogamandal, pin six eight three five zero one എന്ന വിലാസത്തിൽ സ്പീഡ് പോസ്റ്റ്, രജിസ്റ്റേർഡ് പോസ്റ്റ് വഴി ഇരുപത്തിനാല് പതിനൊന്ന് ഇരുപത്തിയഞ്ചിനോ അതിനു മുമ്പോ അയയ്ക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.